Praise Lord. ഈ പ്രഭാതവേളയിൽ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം അറിയിക്കുന്നു. യാക്കോബിൻ്റെ ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ എട്ടാമത്തെ വാക്യം ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് നമുക്ക് വായിക്കാം. ഇരുമനസ്സുള്ള മനുഷ്യൻ തൻ്റെ വഴികളിലൊക്കെയും അസ്ഥിരനാകുന്നു. യാക്കോബ് സംശയത്തോടെ, അവിശ്വാസത്തോടെ, സ്ഥിരമില്ലാത്ത മനസ്സോടെ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നവരുടെ ഒരു വലിയ പ്രശ്നത്തെ അവതരിപ്പിച്ചിട്ട് ഇവിടെ അതിൻ്റെ തുടർച്ചയായി പറയുകയാണ്, ഇരുമനസ്സുള്ള മനുഷ്യൻ തൻ്റെ വഴികളിലൊക്കെയും അസ്ഥിരനാകുന്നു. ദൈവം തൻ്റെ ജനത്തോടുള്ള ബന്ധത്തിൽ എല്ലാ കാലത്തും ജനത്തിൻ്റെ ഏറ്റവും വലിയ ഒരു തെറ്റായി അല്ലെങ്കിൽ അവരുടെ ഒരു പാപമായി കണ്ട ഒരു കാര്യമാണ് ഇരുമനസ്സ് എന്നുള്ളത്. ഇവിടെ ഇരുമനസ്സ് എന്ന് പറയുന്ന ആ പദം അക്ഷരാർത്ഥത്തിൽ ഇരുദേഹികൾ ഉള്ളവൻ അല്ലെങ്കിൽ രണ്ട് വിഭജിതമായ അവസ്ഥകളുള്ളവൻ എന്ന അർത്ഥത്തിലാണ്. നമ്മുടെ ജീവിതത്തിൽ ഒരേപോലെ വിശ്വാസത്തിനും സംശയത്തിനും ഇടയുണ്ടാകുന്ന നിലയിൽ ജീവിക്കുക എന്നത് ഒരു വലിയ പരാജയമാണ്. ദൈവത്തിനും ലോകത്തിനുമിടയിൽ കുടുങ്ങിപ്പോയ ഒരവസ്ഥയാണ് ഈ ഇരുമനസ്സ് എന്ന് പറയുന്നത്. യാക്കോബിന്റെ ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ എട്ടാം വാക്യത്തിലും നാലിൻ്റെ എട്ടിലും മാത്രമാണ് ഈ പദം ഉപയോഗിച്ചിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു ആത്മീകമായ ഇരട്ടത്താപ്പാണ്. ഇടയ്ക്കിടയ്ക്ക് സംശയിക്കുന്ന ഒരാളെക്കുറിച്ചല്ല ഇവിടെ പറയുന്നത്. സ്ഥിരമായി ആന്തരികമായ വൈരുദ്ധ്യത്തിൽ ജീവിക്കുന്ന ഒരു മനുഷ്യനാണ് ഇരുമനസ്സുള്ള മനുഷ്യൻ. മത്തായി സുവിശേഷം ആറാം അധ്യായത്തിൻ്റെ ഇരുപത്തിനാലാം വാക്യത്തിൽ നമ്മുടെ കർത്താവ് ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾക്ക് രണ്ട് യജമാനന്മാരെ സേവിക്കാൻ കഴിയില്ല, ഒന്നുകിൽ ദൈവം അല്ലെങ്കിൽ മാമോൻ. ഈ ലോകത്തെയും ദൈവത്തെയും കൂടെ ഒരുമിച്ച് സ്നേഹിക്കാൻ നമുക്ക് കഴിയില്ല. അങ്ങനെ സ്നേഹിക്കുന്ന ഒരവസ്ഥയാണ് ഇരുമനസ്സ് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് പ്രവാചകനായി ഏലിയാവ് ഇസ്രായേൽ ജനത്തെ നോക്കി പറഞ്ഞു, നിങ്ങൾ എത്രത്തോളം രണ്ട് തോണിയിൽ കാൽവെക്കും? യഹോവ ദൈവമെങ്കിൽ അവനെ സേവിപ്പീൻ, ബാൽ ദൈവമെങ്കിലോ അവനെ സേവിപ്പീൻ.
ഇന്ന് ദൈവത്തിൻ്റെ വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, ദൈവത്തെ സ്നേഹിക്കുന്നുവെന്നും സേവിക്കുന്നുവെന്നും പറയുന്ന ആളുകൾ അവരുടെ ഹൃദയം രണ്ടായി വിഭജിക്കപ്പെട്ടിരിക്കുകയാണ്. ഒരു ഭാഗത്ത് അവർ ദൈവത്തെ സ്നേഹിക്കുന്നു എന്ന് പറയുകയും മറുവശത്ത് അപ്പോൾ തന്നെ അവരുടെ ഹൃദയം ലോകത്തിനായി മാറ്റിവെച്ചിരിക്കുന്നു, അല്ലെങ്കിൽ അവരുടെ ഇഷ്ടങ്ങൾക്കും സ്വാർത്ഥതകൾക്കുമായി മാറ്റിവെച്ചിരിക്കുന്നു. നമുക്ക് ഇന്ന് പകൽക്കാലം ഒന്ന് ചോദിക്കാം, കർത്താവെ, ഞാൻ പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തെ സേവിക്കുന്നയാളാണോ, അതോ എൻ്റെ ഹൃദയം വിഭജിക്കപ്പെട്ടിരിക്കുന്നു? ഞാൻ ഇരു മനസ്സുള്ള വ്യക്തിയാണോ എന്ന് നമുക്ക് ദൈവത്തോട് ചോദിക്കാം. യാക്കോബ് നാലാം അധ്യായത്തിൻ്റെ എട്ടാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, ഇരു മനസ്സുള്ളവരെ നിങ്ങളുടെ ഹൃദയങ്ങളെ ശുദ്ധീകരിക്കുവിൻ. നമുക്കിന്ന് രാവിലെ കർത്താവിനോട് പറയാം, കർത്താവെ, പൂർണ്ണമായി ദൈവത്തോട് പറ്റി നിൽക്കുവാൻ കാലേബ് ചെയ്തതുപോലെ അവൻ പൂർണ്ണമായി ദൈവത്തോട് പറ്റി നിന്നു എന്നാണ് വചനം പറയുന്നത്. നമുക്ക് പറയാം, കർത്താവെ, എന്നെ ശുദ്ധീകരിക്കണമേ, എനിക്കൊരു പുതിയ ഹൃദയം നൽകണമേ, ദൈവത്തോട് പറ്റി നിൽക്കുന്ന ഒരു ഹൃദയം എനിക്ക് നൽകണം, ഇരു മനസ്സുള്ള ഒരനുഭവം എൻ്റെ ജീവിതത്തിൽ മാറ്റണമേ. അവിടെ ഇരു മനസ്സുള്ള മനുഷ്യൻ ഏതെങ്കിലും ഒരു വ്യക്തിയോ ഏതെങ്കിലും ഒരു കൂട്ടരെയോ വ്യക്തിപരമാക്കി പറയുന്ന കാര്യമല്ല. എല്ലാവരും അത്തരം അവസ്ഥയിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട് എന്ന അർത്ഥമാണ് അവിടെ പറയുന്നത്. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കണം, വളരെ കരുതലുള്ളവരാകണം. ഞാൻ അത്തരത്തിൽ വരാതിരിക്കാൻ കർത്താവെ, ആ മനുഷ്യനായി ഞാൻ മാറാതെ എന്നെ സഹായിക്കണമേ എന്ന് നമുക്ക് പറയാം. സങ്കീർത്തനങ്ങൾ പന്ത്രണ്ടാം സങ്കീർത്തനം രണ്ടാം വാക്യത്തിൽ പറയുന്നു, ഓരോരുത്തൻ തൻ്റെ കൂട്ടുകാരനോട് വ്യാജം സംസാരിക്കുന്നു, മുഖസ്തുതി പറയുന്ന അധരങ്ങളോടും ഇരു മനസ്സോടും കൂടെ അവർ സംസാരിക്കുന്നു. ആ വാക്യം വിളിച്ചു പറയുന്നൊരു കാര്യമുണ്ട്. ഒരേ സമയത്ത് ആ കൂട്ടുകാരനോട് വ്യാജം സംസാരിക്കുകയാണ്, മുഖസ്തുതി പറയുകയാണ്. വാസ്തവത്തിൽ അവന് പറയുന്നതിനകത്ത് ആത്മാർത്ഥതയില്ല എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. ദൈവത്തോടുള്ള ബന്ധത്തിലും പറയുന്നുണ്ട്, ഈ ജനം, ദൈവം ഇസ്രായേൽ മക്കളെ നോക്കി ഇങ്ങനെ പറഞ്ഞു, ഈ ജനം എന്നെ അധരം കൊണ്ട് ബഹുമാനിക്കുന്നു, ഹൃദയമോ എന്നെ വിട്ട് ദൂരത്തായിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, പലപ്പോഴും ഇത്തരം തകർന്ന ഒരു ആത്മാനുഭവമല്ലേ പല ആളുകൾക്കുമെന്ന് നമ്മളൊന്ന് ചിന്തിക്കേണ്ടത് ആവശ്യമാണ്. നാം ഇതൊക്കെ മറ്റുള്ളവരെക്കുറിച്ച് പറയുന്നതാണ്, എനിക്ക് അങ്ങനെയല്ല, എൻ്റെ ഹൃദയം ദൈവത്തോട് പൂർണ്ണമായി ചേർന്ന് നിൽക്കുന്നു, ഞാൻ വിഭജിക്കപ്പെട്ട മനുഷ്യനല്ല എന്ന് വ്യാജമായി ചിന്തിക്കാതെ നമ്മുടെ ഹൃദയത്തിൽ അങ്ങനെ ഒരു സാധ്യതയുണ്ടോ എന്ന് ഇന്ന് പ്രഭാതത്തിൽ ഒന്ന് പരിശോധിക്കുവാൻ നമുക്കൊരുമിച്ച് തയ്യാറാകാം.
അവിടെ പറയുന്നു, ഇങ്ങനെ ഇരുമനസ്സുള്ള മനുഷ്യൻ തൻ്റെ വഴികളിലൊക്കെയും അസ്ഥിരനാണ്. അവിടെ ഉപയോഗിച്ചിരിക്കുന്ന ഗ്രീക്ക് പദത്തിൻ്റെ അർത്ഥം ക്രമരഹിതമായ, അസ്വസ്ഥമായ, സ്ഥിരതയില്ലാത്ത എന്ന ഒരർത്ഥമാണ്. അതുകൊണ്ട് തന്നെയാണ് കാറ്റിലാടി ഉലയുന്ന ഒരു തിരമാലയ്ക്ക് സദൃശ്യമാണെന്ന് ആറാം വാക്യത്തിൽ യാക്കോബ് പറഞ്ഞു കഴിഞ്ഞത്. ഇന്ന് വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഹൃദയത്തിൽ ഇരുമനസ്സാണെങ്കിൽ നമ്മൾ അസ്ഥിരരായി മാറും. അവിടെ പറയുന്നത് അവൻ്റെ എല്ലാ വഴികളിലും അവൻ അസ്ഥിരനാണെന്നാണ്. ജീവിതത്തിലെ സ്ഥിരതയില്ലാത്തൊരനുഭവത്തിൽ, ആത്മജീവിതത്തിൽ ഉറപ്പില്ലാതെ പോയാൽ, ദൈവത്തെയും ലോകത്തെയും ഒരുപോലെ സ്നേഹിക്കാനും സേവിക്കാനും പോയാൽ, ഇരു തോണിയിൽ കാൽ വെച്ച് ജീവിച്ചാൽ, ആത്മാനുഭവത്തിൽ എപ്പോഴും ഇങ്ങനെ ഉയർച്ച താഴ്ചകൾ, കുറച്ച് സമയം ആത്മീയരായിരിക്കും, അടുത്ത സമയം അനാത്മീയരായി മാറിയാൽ സംഭവിക്കുന്ന ഒരു കാര്യമുണ്ട്. നമ്മുടെ എല്ലാ വഴികളിലും അത് പ്രകടമാകുമെന്ന. അവരുടെ എല്ലാ വഴികളിലും അവൻ അസ്ഥിരനാണ്. പ്രിയപ്പെട്ടവരെ, അങ്ങനെയുള്ളവർ ജീവിതത്തിലെ എല്ലാ മേഖലയിലും സ്ഥിരതയില്ലാത്തവരായി മാറും. അവരെ വിശ്വസിക്കാൻ പറ്റില്ല. അവരുടെ തീരുമാനങ്ങൾ, അവരുടെ ബന്ധങ്ങൾ, അവരുടെ മനോഭാവങ്ങൾ, അവരുടെ പെരുമാറ്റം എല്ലാത്തിലും ഇത് പ്രതിഫലിക്കുമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മുടെ മുഴുവൻ ജീവിതത്തെയും അത് ബാധിക്കുകയും നമ്മുടെ ജീവിതം ഒരു വലിയ പ്രതിസന്ധിയിലായിത്തീരുകയും ചെയ്യും. സദൃശ്യവാക്യങ്ങൾ മൂന്നാം അധ്യായത്തിൻ്റെ ആറാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, നിൻ്റെ എല്ലാ വഴികളിലും അവനെ നനച്ചുകൊള്ളുക, അവൻ നിൻ്റെ പാതകളെ നേരെയാക്കും. എല്ലാ വഴികളിലും അസ്ഥിരരാകുന്ന മനുഷ്യരുടെ നടുവിൽ എല്ലാ വഴികളിലും ദൈവത്തെ നനച്ചാൽ എല്ലാ വഴികളിലും എല്ലാ അനുഭവങ്ങളിലും ദൈവാനുഗ്രഹം പ്രാപിക്കാൻ കഴിയും എന്നാണ് ഈ വാക്യം നമ്മളോട് പറയുന്നത്. ഇന്ന് വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഹൃദയം ഏതെങ്കിലും മണ്ഡലത്തിൽ വിഭജിക്കപ്പെട്ടിരിക്കുകയാണ്. അസ്ഥിരമായ അനുഭവത്തിലൂടെയാണോ നമ്മൾ പോകുന്നത്? നമുക്കറിയാം, വിശ്വാസികളുടെ ആത്മീയ അനുഭവത്തെക്കുറിച്ച് നമ്മൾ പരിശോധിച്ചാൽ പലപ്പോഴും ചില സമയം അവർക്ക് നല്ല ആത്മീയ അനുഭവങ്ങളൊക്കെ കാണും. അടുത്ത നിമിഷം അത് താഴെ പോകുന്ന അനുഭവമാണ്. പത്രോസിനെ പോലെ യേശുവിൻ്റെ മുഖത്ത് നോക്കി അവൻ പറഞ്ഞു, ഞാൻ നിന്നെ തള്ളിപ്പറയില്ല. വലിയ വിശ്വാസ പ്രഖ്യാപനം നടത്തി. പക്ഷേ അതേ പത്രോസ് യേശുവിനെ തള്ളിപ്പറഞ്ഞു. വെള്ളത്തിനു മീതെ നടക്കുന്ന കാര്യത്തെക്കുറിച്ച് നമുക്കറിയാം. യേശുവിനെ വിളിച്ചു, വരിക. പത്രോസ് വെള്ളത്തിന് മീതെ നടന്നു. പക്ഷേ കുറച്ചു കഴിഞ്ഞപ്പോൾ അവൻ കാറ്റ് കണ്ട് തിരമാലയെ കണ്ട് ഭയപ്പെട്ട് മുങ്ങിത്താഴുവാനിടയായി. യേശു ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകുന്ന കാര്യം നമുക്കറിയാം.
അവരുടെ കാലുകൾ കഴുകുവാനായിട്ട് പോയി പത്രോസിൻ്റെ അടുക്കൽ ചെന്നപ്പോൾ പത്രോസ് പറയുക, നീ എൻ്റെ കാല് കഴുകണ്ട. കർത്താവ് അവനോട് പറഞ്ഞു, ഞാൻ കാല് കഴുകിയില്ലെങ്കിൽ നിനക്കെന്നോട് പങ്കും ഓഹരിയുമില്ല. പെട്ടെന്ന് പത്രോസിൻ്റെ മനസ്സ് മാറുകയാണ്. കർത്താവ്, എൻ്റെ പാദം മാത്രം, കാല് മാത്രമല്ല, എന്നെ മുഴുവനായി കഴുകണമേ എന്നവൻ പറയുക. നോക്കിക്കേ, ആത്മീയ അനുഭവത്തിൽ ഇങ്ങനെ ഇരു മനസ്സോടെ ഏറ്റക്കുറച്ചിൽ പോകുക. ഇന്ന് വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ആത്മലോകത്തിലെ ദൈവമക്കളുടെ ഇടയിലെ ഏറ്റവും വലിയ പരാജയമാണ് ഇങ്ങനെ ആത്മീയ അനുഭവത്തിൽ സ്ഥിരതയില്ലാതെ ഇരു മനസ്സുള്ളവരായിരിക്കുക എന്നുള്ളത്. നമ്മുടെ ലോകത്തിലേക്ക് നോക്കിയാൽ നമ്മൾ പലർക്കും ദൈവത്തെയും വേണം, അതുപോലെ തന്നെ ലോകത്തെയും വേണമെന്ന അവസ്ഥയിൽ ജീവിക്കുന്നവരാണ്. അതുകൊണ്ടവർ അവരുടെ ഹൃദയം വിഭജിക്കപ്പെട്ടിരിക്കുകയാണ്. അവർ ദൈവത്തെ വിട്ടു വിട്ടുപോകാൻ ആഗ്രഹിക്കുന്നില്ല, അതുപോലെ തന്നെ ലോകത്തെയും അവർ സ്നേഹിക്കാൻ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ ലോകവും അവർക്ക് വേണം. ഇത് വലിയൊരു പ്രതിസന്ധിയാണ് പ്രിയപ്പെട്ടവരെ. അങ്ങനെ ഒരിക്കലും ജീവിക്കാൻ കഴിയില്ല. ഇരു തോണിയിൽ കാലുവെച്ചാൽ അത് അപകടമാണെന്നാണ് ഏലിയാവ് വിളിച്ചു പറഞ്ഞു. നിങ്ങൾ എത്രത്തോളം ഇരു തോണിയിൽ കാലുവെക്കും? യഹോവ ദൈവമെങ്കിൽ യഹോവയെ സേവിപ്പീൻ, ബാൽ ദൈവമെങ്കിലോ ബാലിനെ സേവിപ്പീൻ. ഇന്ന് വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നമുക്കൊരു തീരുമാനമെടുക്കാം. ഞാൻ ദൈവസന്നിധിയിൽ സ്ഥിരതയോടെ നിൽക്കും. എൻ്റെ ഹൃദയത്തെ ഞാൻ ദൈവസന്നിധിയിൽ ഉറപ്പിക്കും. ഇന്ന് ഞാൻ എന്നെ തന്നെ സമർപ്പിക്കുന്നു. എങ്ങനെയാണ് നമുക്ക് നമ്മുടെ ഈ സ്ഥിരമായ അനുഭവത്തിലേക്ക്, ആത്മീയ സ്ഥിരതയിലേക്ക് വരാം? പ്രിയപ്പെട്ടവരെ, നാം ദൈവത്തിൻ്റെ സ്വഭാവത്തെ മനസ്സിലാക്കുകയും അവിടുന്ന് മാറ്റമില്ലാത്തവനാണ്, അവിടുന്ന് സ്നേഹവാനാണ്, അവിടുന്ന് എന്നെ ഒരു നാളും കൈവിടുകയില്ല. ആ ദൈവത്തിൻ്റെ സ്വഭാവത്തിൽ മാറ്റമില്ലാത്ത വിശ്വസ്തതയിൽ നമുക്ക് ആശ്രയിക്കാം. നമ്മുടെ ആഗ്രഹങ്ങളാണ് പലപ്പോഴും നമ്മുടെ ഹൃദയത്തെ വിഭജിക്കുന്നത്. ദൈവത്തിന് ഹിതമില്ലാത്ത ഇഷ്ടങ്ങളും താല്പര്യങ്ങളും കൊണ്ട് നടക്കുന്നതാണ് നമ്മുടെ ഹൃദയം വിഭജിക്കപ്പെട്ടു പോകാൻ കാരണമാകുന്നത്. യേശു കർത്താവ് പറഞ്ഞതുപോലെ ഇന്ന് രാവിലെ പറയാൻ പറ്റുമോ? കർത്താവെ, എൻ്റെ ഇഷ്ടമല്ല, നിൻ്റെ ഇഷ്ടം എന്നിൽ നിറവേറട്ടെ. നമ്മുടെ ഇരുമനസ്സ് മാറണമെങ്കിൽ യാക്കോബ് നാലാം അധ്യായത്തിൻ്റെ എട്ടാമത്തെ വാക്യത്തിൽ പറഞ്ഞതുപോലെ, ഇരുമനസ്സുള്ളവരെ നിങ്ങളുടെ ഹൃദയങ്ങളെ വെടിപ്പാക്കുവിൻ, ശുദ്ധീകരിപ്പിനെന്നാണ്. നമ്മുടെ ഹൃദയത്തിലെ പാപമാണ്, നമ്മുടെ ഹൃദയത്തിലെ അശുദ്ധിയാണ് നമ്മിൽ ഇരുമനസ്സുണ്ടാക്കുന്നത്. നമ്മുടെ ഹൃദയം ശുദ്ധീകരിക്കുവാൻ നമുക്ക് പറയാം, ദാവീദ് പ്രാർത്ഥിച്ചതുപോലെ പ്രാർത്ഥിക്കാം: കർത്താവെ, നിർമ്മലമായ ഒരു ഹൃദയം എന്നിൽ സൃഷ്ടിച്ച് സ്ഥിരമായ ഒരു ആത്മാവിനെ എന്നിൽ പുതുക്കണമേ. കർത്താവിൻ്റെ വചനം കൊണ്ട് നമ്മുടെ ഹൃദയത്തെ നിറയ്ക്കണം. വചനം നമ്മുടെ ഹൃദയത്തിൽ പതിയട്ടെ, വചനം നമ്മിൽ പ്രവർത്തിക്കട്ടെ. എബ്രായ ലേഖനം പന്ത്രണ്ടാം അധ്യായത്തിൽ ഒന്നാം വാക്യത്തിൽ പറയുന്നത് പോലെ, വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുക്രിസ്തുവിലേക്ക് നോക്കുക. അങ്ങനെ ചെയ്താൽ നിങ്ങളുടെ ഹൃദയത്തിൽ ഈ ഇരുമനസ്സ് മാറും, നിങ്ങൾ ഏകാഗ്ര ഹൃദയത്തിലുള്ളവരായി മാറും.
തങ്ങൾ ഏകാഗ്രചിത്തന്മാർക്ക് വേണ്ടിയാണ് തന്നെത്താൻ ബലവാനെന്ന് കാണിപ്പാൻ യഹോവയുടെ കണ്ണ് ഭൂമിയിലെല്ലായിടവും ഊടാടി സഞ്ചരിക്കുന്നത്. കർത്താവിന്ന് നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഏകാഗ്ര ഹൃദയത്തോടെ ഒരു മനസ്സോടെ ദൈവത്തെ സ്നേഹിപ്പാൻ സേവിപ്പാൻ ദൈവം കൃപ നൽകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. God bless you.